നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നയാഗ്ര കാഴ്ചകളുടെ ഈ വീഡിയോയിൽ ജേർണി ബിഹൈൻഡ് the ഫാൾസിൻ്റെയും നയാഗ്ര power house and ടണലിൻ്റെയും കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രശസ്തമായ സ്കൈലോൺ ടവറാണ് ഈ കാണുന്നത്. എഴുന്നൂറ്റി എഴുപത്തഞ്ചടി ഉയരമുള്ള ഈ ടവറിൽ നിന്നും നയാഗ്രയുടെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ കഴിയും. നയാഗ്രയിലെ ഫാൾസ് വ്യൂ ഏരിയയിൽ നിരവധി ഹോട്ടൽ കെട്ടിടങ്ങൾ നിറഞ്ഞ തെരുവിലൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാരിയറ്റ്, ഷെറാട്ടൺ, ഹിൽട്ടൺ തുടങ്ങിയ നിരവധി ലോകപ്രശസ്ത ഹോട്ടലുകൾ ഇവിടെയുണ്ട്. നയാഗ്ര ഹോഴ്സ്ഷൂ ഫോൾസിൻ്റെ പനോരമിക് ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ കഴിയത്തക്ക രീതിയിൽ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി വരുന്നതാണ് ഇതിൽ പല ഹോട്ടലുകളും. ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത് ഫാൾസ് ഇൻക്ലൈൻ റെയിൽവേയുടെ കവാടത്തിനടുത്താണ്. ഫാൾസ് വ്യൂ ടൂറിസ്റ്റ് ഏരിയയെ ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടത്തിനരികിലുള്ള ടേബിൾ റോക്ക് സെന്ററുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ഫാൾസ് ഇൻക്ലൈൻ റെയിൽവേ. കുത്തനെയുള്ള കയറ്റിറക്കങ്ങൾ ഒഴിവാക്കി സൗകര്യപ്രദമായി യാത്ര ചെയ്യുവാൻ ഈ ഫ്യൂണിക്കുലർ സർവീസ് സഞ്ചാരികളെ സഹായിക്കുന്നു. ഇതിനുള്ളിലിരുന്നു കൊണ്ട് ഹോഴ്സ്ഷൂ ഫോൾസിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് താഴേക്ക് യാത്ര ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്വിസ് കമ്പനിയായ വോൺറോൾ ഇവിടുത്തെ ആദ്യത്തെ സർവീസ് ആരംഭിച്ചത്. ഫാൾസ് ഇൻക്ലൈൻ റെയിൽവേയിൽ നിന്നിറങ്ങി നമ്മൾ എത്തിച്ചേരുന്നത് ടേബിൾ റോക്ക് സെന്ററിൻ്റെ മുറ്റത്തേക്കാണ്. നയാഗ്ര പാർക്സ് കമ്മീഷന്റെ സന്ദർശകർക്കായുള്ള പ്രധാന കേന്ദ്രമാണ് ടേബിൾ റോക്ക് welcome centre എന്നറിയപ്പെട്ടിരുന്ന Table Rock Centre. Journey Behind the Falls, Niagara Fury എന്നിവയിലേക്ക് ഇതിനുള്ളിലൂടെ പ്രവേശിക്കാം. ഇനി നമ്മൾ പോകുന്നത് ജേർണി ബിഹൈൻഡ് the ഫോൾസിൻ്റെ കാഴ്ചകളിലേക്കാണ്. ടേബിൾ റോക്ക് സെന്ററിനുള്ളിലൂടെയാണ് ഇതിലേക്കുള്ള പ്രവേശനം. ലിഫ്റ്റിലൂടെ നൂറ്റി ഇരുപത്തഞ്ചടി താഴെയുള്ള തുരങ്കങ്ങളിലേക്കെത്തിയാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. നയാഗ്രയിലെ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണകാലത്ത് വെള്ളച്ചാട്ടത്തിനടുത്തേക്കെത്തുന്നതിനായാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് ഈ തുരങ്കങ്ങൾ സൃഷ്ടിച്ചത്. ഈ തുരങ്കങ്ങളിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തിനു തൊട്ടു പിന്നിലുള്ള നിരീക്ഷണ ഡെക്കുകളിൽ എത്തിച്ചേരാം. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ കാതടിപ്പിക്കുന്ന ഇരമ്പൽ ഇവിടെ നിന്നും കേൾക്കുവാൻ കഴിയും. വെള്ളച്ചാട്ടത്തിൽ നിന്നും തെറിക്കുന്ന ജലകണങ്ങൾ ഇവിടെ എത്തുന്നവരെ നനയിപ്പിക്കുന്നു. നയാഗ്ര ഹോഴ്സ്ഷൂ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയും ഭംഗിയും ആസ്വദിക്കുവാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ഒന്നിലധികം ഡക്കുകൾ ഇവിടെയുണ്ട്.
നീലപ്രകാശമുള്ള തുരങ്കത്തിലൂടെ നടന്ന് മറ്റൊരു ഭാഗത്തെത്തുമ്പോൾ പുറത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായി ഒരു താഴ്ന്ന നിലയിലുള്ള നിരീക്ഷണ പ്ലാറ്റ്ഫോമുണ്ട്. ഇവിടെ നിന്നും വെള്ളച്ചാട്ടത്തിൻ്റെ വിശാലമായ ഒരു കാഴ്ച ലഭിക്കുന്നു. ഈ പ്രദേശത്തെ മൂടുന്ന ശക്തമായ മൂടൽമഞ്ഞും വെള്ളച്ചാട്ടത്തിൽ നിന്നും തെറിക്കുന്ന ജലകണികകളും കാരണം റെയിൻകോട്ടുകൾ ധരിച്ചു മാത്രമേ ഇവിടെ നിൽക്കുവാൻ കഴിയൂ. ഇവിടെ നിന്നും നമുക്ക് ഹോർഷൂ വെള്ളച്ചാട്ടത്തിൻ്റെ വലിപ്പവും ശക്തിയും അനുഭവിച്ചറിയുവാൻ കഴിയും. അടുത്തതായി നമ്മൾ നയാഗ്ര പാർക്സ് പവർ സ്റ്റേഷൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ടേബിൾ റോക്ക് സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്റർ നടന്നോ വീഗോ ബസ്സിലോ നമുക്ക് പവർ സ്റ്റേഷനിലേക്കെത്താം. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത പവർ സ്റ്റേഷൻ്റെ മുറ്റത്ത് പണ്ട് വൈദ്യുത നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ടർബൈൻ്റെ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആദ്യമായി പ്രവർത്തനമാരംഭിച്ച ഈ power station നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ കാനഡ ഭാഗത്തുള്ള ആദ്യത്തെ പ്രധാന പവർ പ്ലാന്റായിരുന്നു. ജലവൈദ്യുതിയുടെ ചരിത്രത്തിലേക്കുള്ള കൗതുകകരമായ ഒരു യാത്രയാണ് നയാഗ്ര പാർക്സ് power station നമുക്ക് നൽകുന്നത്. പവർ സ്റ്റേഷനിൽ ഉപയോഗിച്ചിരുന്ന ജനറേറ്ററുകളും മറ്റ് യന്ത്രഭാഗങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്ന ഹാളിൽ three D projection light and sound show ആരംഭിച്ചിരിക്കുകയാണ്. കറൻസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഷോ സന്ധ്യയ്ക്ക് ശേഷമാണുണ്ടാവുക. Three D projection, laser lighting, sound എന്നിവ ഉപയോഗിച്ച് പവർ സ്റ്റേഷൻ്റെ കഥ പറയുന്ന പരിപാടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ പവർ സ്റ്റേഷൻ്റെ നിർമ്മാണം മുതൽ ജലവൈദ്യുതിയുടെ ഉൽപ്പാദനവും വിതരണവും വരെയുള്ള വിവിധ രംഗങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ചരിത്രം, സാങ്കേതികവിദ്യ, കല എന്നിവയുടെ മനോഹരമായ ഒരു മിശ്രണമാണ് ഈ ഷോ. കുട്ടികൾക്കും പ്രായം ചെന്നവർക്കും എല്ലാം ഒരേപോലെ ആസ്വദിക്കാവുന്നതാണിത്. പ്രദർശന ഹാളിൻ്റെ സീലിംഗിലും ചുമരുകളിലും തറയിലും പ്രദർശന ഹാളിലുള്ള ജനറേറ്ററുകളിലും മറ്റു യന്ത്രസാമഗ്രികളിലും ത്രീ ഡി ലേസർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരുക്കുന്ന അതിമനോഹരമായ ദൃശ്യവിസ്മയമാണിത്. ഏകദേശം അരമണിക്കൂർ ദൈർഘ്യമുള്ള ഈ പ്രദർശനം വൈകുന്നേരം ആറ് മുപ്പതിന് ആരംഭിച്ച് പിന്നീടുള്ള ഓരോ മണിക്കൂറിലും ആവർത്തിക്കുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തെക്കുറിച്ചും പവർ സ്റ്റേഷനെക്കുറിച്ചും ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ചും നിരവധി അറിവുകൾ പകർന്നു നൽകുന്നതാണ് ഈ പ്രദർശനം.
ഇനി നമ്മൾ പോകുന്നത് പവർ സ്റ്റേഷനിലെ മറ്റൊരു ആകർഷണമായ ടണലിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഒരു ലിഫ്റ്റ് വഴി നൂറ്റി എൺപത് അടി താഴേക്കിറങ്ങിയാണ് നാം ടണലിലേക്കെത്തുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് അടി നീളമുള്ള ഈ തുരങ്കം പവർ സ്റ്റേഷനിൽ വൈദ്യുത ഉൽപ്പാദനത്തിന് ശേഷമുള്ള ജലം തിരികെ നയാഗ്ര നദിയിലേക്ക് കൊണ്ടുപോകാനായി ഉപയോഗിച്ചിരുന്നതാണ്. ഇന്ന് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഇതിനുള്ളിൽ വിവിധ വർണ്ണങ്ങളിലുള്ള ലൈറ്റിംഗ് സജ്ജീകരിച്ചിരിക്കുന്നു. ടണലിൽ മുന്നിലേക്ക് നോക്കുമ്പോഴാണ് ഇവിടുത്തെ ലൈറ്റിങ്ങിൻ്റെ മനോഹാരിത നമുക്കറിയുവാൻ കഴിയുന്നത്. മുൻപിൽ പല വലയങ്ങളിലായി വിവിധ വർണ്ണങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നു. ഈ തുരങ്കത്തിലൂടെ മുന്നോട്ട് നടന്ന് നാം എത്തിച്ചേരുന്നത് ഹോഴ്ഷൂ വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലുള്ള ഒരു വ്യൂവിംഗ് പ്ലാറ്റ്ഫോമിലേക്കാണ്. പവർ സ്റ്റേഷനിൽ നിന്നും തുരങ്കത്തിലൂടെ ഒഴുകി വന്നിരുന്ന ജലം നദിയിലേക്ക് ഒഴുക്കിക്കളയുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഈ ഭാഗം ഇപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഒരു വ്യൂവിംഗ് പ്ലാറ്റ്ഫോമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഹോഴ്ഷൂ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് ലഭിക്കുന്നു. നയാഗ്രയിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാനപ്പെട്ട ഒരു ഫോട്ടോ സ്പോട്ടാണ് ഈ പ്ലാറ്റ്ഫോം. നയാഗ്ര ജലവൈദ്യുത പദ്ധതിക്ക് പിന്നിലെ അതിശയകരമായ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ കാഴ്ചകളാണ് ജേർണി ബിഹൈൻഡ് the ഫാൾസും പവർ പ്ലാന്റും നമുക്ക് സമ്മാനിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഹോഴ്ഷൂ ഫാൾസിൻ്റെയും അമേരിക്കൻ ഫാൾസിൻ്റെയും കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.